തെറ്റ് ചെയ്യാത്ത ആരില്ല. പാപങ്ങൾ വന്നുപോയവരാണ്, തെറ്റുകൾ വന്നുപോയവരാണ്, ജീവിതത്തിൽ അബദ്ധങ്ങൾ വന്നുപോയവരാണ്. ഇന്നലകളിൽ ഇരുളടഞ്ഞ രാവും പകലും നമുക്കുണ്ടായിട്ടുണ്ട്. പാപകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പാപഭാരമേറി നാം മരിച്ചുപോയാൽ അപകടമാണ്. അള്ളാഹുവിനോട് തൗബയുണ്ടാവണം, എപ്പോഴും പശ്ചാത്താപ മനസ്സുണ്ടാവണം. വിശുദ്ധമായ റമദാനെ നമ്മളൊക്കെ ആദരിക്കുന്നുണ്ട്. പക്ഷേ ആ റമദാൻ വേണ്ടതുപോലെ അനുകൂലമാകണമോ? റജബിനെ പരിഗണിച്ചേ പറ്റൂ. റജബ് മാസത്തെ പരിഗണിച്ചവർക്ക് മാത്രമേ ശഅബാൻ മാസം അനുകൂലമാവൂ. ശഅബാൻ മാസം അനുകൂലമായെങ്കിലേ വിശുദ്ധമായ റമദാൻ മാസം വേണ്ടതുപോലെ അള്ളാഹു പരിഗണിക്കുകയുള്ളൂ. വെറുതെ അല്ല ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് പറഞ്ഞത്. തയ്യാറെടുപ്പുകളുടെ മാസമാണ് 2 മാസം. നമ്മുടെ വീട്ടിൽ മകളുടെ വിവാഹം, മകന്റെ വിവാഹം, ഏതെങ്കിലും ഒരു വിശേഷ ദിവസത്തിന്റെ അന്ന് മുണ്ട് മുറുക്കി കൊടുത്തത് കൊണ്ട് കാര്യമില്ല. ഉണ്ടോ? അന്നത്തെ ദിവസം ഗേറ്റ് തുറന്നിട്ടിട്ട് ആളുകളെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് വീട്ടിലെ വിശേഷത്തിന് പോയി നിന്നാൽ ആരും ഉണ്ടാവൂല. മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ തയ്യാറെടുപ്പ് നടത്തും, അല്ലേ? ആളുകളെ ക്ഷണിക്കും, പാചകക്കാരനെ വിളിക്കും, വേണ്ട ഒരുക്കങ്ങൾ നടത്തും. മാസങ്ങൾക്ക് മുമ്പേ നടത്തുന്ന ഒരുക്കങ്ങളുടെ ഫലമാണ് ഒരൊറ്റ ദിവസത്തെ പ്രൗഢമായ സദസ്സുകൾ നമ്മുടെ വീട്ടിലുണ്ടാവുക. അങ്ങനെ ഒരുങ്ങി തയ്യാറാകാനും തയ്യാറെടുപ്പുകൾ നടത്താനുമാണ് പരിശുദ്ധമായ റജബും ശഅബാനും അല്ലാഹു നമുക്ക് തന്നത്.